ആലപ്പുഴ തോട്ടപ്പള്ളിയിലും നിന്നും വീണ്ടും മണൽ ഖനനം നടത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കുട്ടനാട്ടിലെ വെള്ളം ഒഴുകിപ്പോകാൻ എന്നതിന്റെ പേരിൽ ആരംഭിച്ച മണൽവാരൽ കരിമണൽ ഖനനമായി മാറിയിരിക്കുകയാണിപ്പോൾ.
കുട്ടനാട്ടിലേക്കൊഴുകിയെത്തുന്ന അധിക ജലം പെട്ടെന്ന് കടലേക്കൊഴുകിപ്പോകാൻ എന്ന വ്യാജേനയാണ് തോട്ടപ്പള്ളിയിൽ മണൽ ഖനനം ആരംഭിച്ചത്. ഇത് കരിമണൽ ലോബികളെ സഹായിക്കാനാണെന്ന ആരോപണമാണ് ഉയരുന്നത്. പൊതുമേഖലയിലോ സ്വകാര്യ മേഖലയിലോ മണൽ ഖനനം പാടില്ല എന്ന നിലപാടിലാണ് പ്രദേശവാസികൾ. തീരപ്രദേശം കൂടുതലുള്ള ജനസാന്ദ്രതയേറിയ ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ നടക്കുന്ന മണൽ ഖനനം വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഇവർ ഭയപ്പെടുന്നു. തുടർച്ചയായി ജില്ലയിലുണ്ടാകുന്ന കടലാക്രമണങ്ങളെ പോലും അവഗണിച്ചുകൊണ്ട് മണൽ ഖനനത്തിന് അനുമതി നൽകാനുള്ള നീക്കം തീരദേശ ജനതയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നാണ് പരാതി ഉയരുന്നത്.
തീരദേശവാസികളും സമര സംഘടനകളും എന്നുള്ള നിലയിൽ ഞങ്ങൾ ആവർത്തിക്കുന്നു, പൊഴി മുറിക്കുന്നതിന് ഞങ്ങൾ എതിരല്ല. എത്ര വേണേ വീതി കൂട്ടാം, അതിന് ഞങ്ങൾ എതിരല്ല. മണൽ കടത്തിനാണെതിര്. അവിടെ ലോറികളിൽ നിന്നും പതിനായിരക്കണക്കിന് ലോഡ്, ടൺ കണക്കിന് മണ്ണ് ഓരോ ദിവസവും കൊണ്ടുപോകുന്ന, ഇവിടെ നിന്ന് നീക്കപ്പെടുന്ന പ്രവർത്തിക്കാണ് ഞങ്ങളെതിര്. പൊഴി മുറിച്ചു വെക്കാം, ആ പൊഴിയുടെ മണൽ സ്വാഭാവികമായി വന്നടയും, അത് പിന്നീടും കാലവർഷം വരുമ്പോൾ തുറക്കാം. ആ കടലിൻ്റെ എല്ലാ സമയത്തും ഉണ്ടാകുന്ന പ്രകൃതിയുടെ ആ നയങ്ങൾ അതങ്ങ് നടക്കട്ടെ. അതല്ലാതെ ഇവിടെ നിന്നുള്ള മണൽ നീക്കം, മണൽ കടത്ത്, അവിടെ ലാഭേച്ഛയോടുകൂടി പ്രവർത്തിക്കുന്ന വലിയ കൊള്ള ഉണ്ടാ നടത്തുന്ന ഈ കരിമണൽ ഖനനത്തെ, കടത്തിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഒരു കാരണവശാലും അനുവദിക്കില്ല.
വയനാട് ദുരന്തത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ ആലപ്പുഴയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന മണൽ ഖനന നീക്കം ഉപേക്ഷിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. പൊഴിയുടെ വീതി കൂട്ടാൻ എന്ന പേരിൽ വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച മണൽ ഖനനം വീണ്ടും പുനരാരംഭിച്ച് തുടരാനുള്ള നീക്കമാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. പ്രദേശവാസികളായ ജനപ്രതിനിധികളുടെ അഭിപ്രായം പോലും കേൾക്കാൻ തയ്യാറാകാതെ സർക്കാർ നടത്തുന്ന ഈ നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇവിടെ ഉയരുന്നത്. Amrita News, Alappuzha.